ഉമ്മായുടെ പ്രായമുള്ള ഖദീജ ബീവിയെ മുത്തുനബി തെരഞ്ഞെടുത്തതും സഫറിലാണ്. മൈസറത്തിന്റെ കൂടെ ഖദീജയുടെ കച്ചവടത്തിൽ ഒരു സ്റ്റാഫായി, ഒരു ബോയിയായി, ഒരു സേവകനായി പുറപ്പെട്ട അൽ അമീൻ മുഹമ്മദ് അല്ലയോ മൈസറത്ത് റസൂലുള്ളാന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, മുഹമ്മദേ, ഖദീജക്ക് വേണ്ടി ഞാൻ കച്ചവടം നടത്താൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി, ഒരു റിപ്പോർട്ടിൽ നാൽപ്പത് കൊല്ലമായി, പക്ഷെ ഇന്ന് വരെ ഇങ്ങനെ ലാഭം കൊയ്യുന്നൊരു കച്ചവടം നടന്നിട്ടില്ല മുഹമ്മദ് അൽ അമീൻ മുഹമ്മദ്. ഇത് നിങ്ങളുടെ നിർദ്ദേശം പരിഗണിച്ചുകൊണ്ട് ഞാൻ നടത്തിയപ്പോഴാണ് ബമ്പം വിജയമുണ്ടായത് എന്ന് പറഞ്ഞ് മൈസറത്ത് നേരെ തന്നെ അള്ളാന്റെ റസൂലായ അൽ അമീൻ മുഹമ്മദ് എന്ന് അന്ന് വിളിക്കപ്പെട്ടിരുന്ന, പറയപ്പെട്ടിരുന്ന, പ്രശംസിക്കപ്പെട്ടിരുന്ന ഈ ഇരുപത്തിയഞ്ചുകാരനെ വിവരം അറിയിക്കാൻ നേരത്തെ പറഞ്ഞേക്കുകയാണ്. എന്തിനാണ് നേരത്തെ പറഞ്ഞേക്കുന്നത്? ആദ്യം വന്ന് വിവരം പറയുന്നത് ആരോ അവന്റെ കാരണത്താലായിരിക്കും ആ കച്ചവടം മികച്ചത്, അപ്പോൾ അവനായിരിക്കും കൈമടക്ക് കിട്ടുക. അത് ഈ പ്രാവശ്യം അൽ അമീൻ മുഹമ്മദിന് കിട്ടട്ടെ സമ്മാനം എന്ന നിലയിൽ വളരെ പെട്ടെന്ന് വിഷയം പറയാൻ മുത്ത് മുസ്തഫായ പറഞ്ഞേക്കുകയാണ്. ആ സമയത്ത് മാളിക മുകളിൽ മഹാമഹതിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ കേറി നിന്നുകൊണ്ട് നോക്കുകയാണ്, കച്ചവട സംഘം തിരിച്ചു വരുന്നുണ്ടോ? ആദ്യം വരുന്നത് ആരാണ്? തരുണി മണി ബീവി ഖദീജ മാളിക മുകളിൽ കേറി നിന്ന് തിരുത്താക നബിയുടെ വരവിന് കാണാൻ കൊതിക്കുന്നേ. പാട്ടുകാരന്റെ വോയിസിൽ കേട്ടിട്ടില്ലേ? അന്ന് മാളിക വീടുണ്ടായിരുന്നു. ആ മാളിക വീടിന്റെ മുകളിൽ ഖദീജ ഉമ്മ പുറത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. അപ്പോഴുണ്ട് കടന്നു വരുന്നു വടിവത്ത സ്വഭാവത്തിന്റെ ആകാര സൗഷ്ഠവമുള്ള അമ്പിളിയെ നാണിക്കുന്ന കവിളുകളുള്ള, നക്ഷത്രങ്ങളെ നാണിപ്പിക്കുന്ന പല്ലുകളുള്ള മുത്തു മുഹമ്മദ് മുസ്തഫ. ഉച്ച സമയത്ത് വരുന്നു, വയർപ്പില്ല. ഉച്ച സമയത്ത് വരുന്നു, വെയിലില്ല. ഖദീജ ബീവി ഞെട്ടിപ്പോവുകയാണ്. ഖദീജ ഉമ്മ മേലോക്ക് നോക്കിയപ്പോൾ അൽ അമീൻ മുഹമ്മദ് നടക്കുന്ന സ്ഥലങ്ങളെല്ലാം കാർമേഘം കുട പോലെ നിഴലിട്ട് കൊടുക്കുകയാണ്. അസ്വാഭാവികമായ സ്ഥാനത്ത് വിരാജിക്കുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞ ഖദീജ റളിയല്ലാഹു തആല അൻഹ തീരുമാനിക്കുകയാണ്, ഈ അൽ അമീന് ഞാൻ സമ്മാനം കൊടുത്താൽ പോരാ, പണം കൊടുത്താൽ പോരാ, എന്നെ തന്നെ കൊടുക്കുകയാണ്. ഇത് അന്ത്യദൂതര് തന്നെ.
അത് നടന്നത് സഫറിലാണ്. അതുകൊണ്ട് അള്ളാഹു റസൂലിനെ വിവാഹം കഴിച്ചതിന് ശേഷം ഖദീജ ഉമ്മ ഇടക്കിടക്ക് പറയായിരുന്നു, ഇന്നി അറഫ്തു അന്നക നബിയുല്ലാ ഖബ്ല അൻ തതസവ്വജനി. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ അള്ളാഹിന്റെ നബിയാന്ന് എനിക്കറിയണം. ഇത് അങ്ങനെ ഒരു മാംസ മാംസബന്ധിത റൊമാൻസ് ഒന്നുമല്ല, ഇത് റൂഹിയായ ബന്ധം. ഖദീജ ബി അന്ന് പറയപ്പെട്ടിരുന്നത് ത്വാഹിറ എന്നാണ്. ത്വാഹിറ മുസ്തഫ നബിയെ വിളിക്കപ്പെട്ടിരുന്ന അല്ലമീൻ എന്നാണ്. ത്വഹാറത്തിന്റെയും അമാനത്തിന്റെയും സംഗമമാണ് ആ വിവാഹം. അതിൽ നിന്ന് വന്ന ആളാണ് ഫാത്തിമത്തു സഹ്റബത്തു. അവരെ ഹബീബ നബി കെട്ടിച്ചതും സഫറിലാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവിന്റെ പ്രതലത്തിലുള്ള കുമിളകളിൽ വഞ്ചിതരായി പരലോകത്തെ മറന്നുകൊണ്ട് നെട്ടോട്ടം ഓടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്. ഒടുങ്ങുമ്പോൾ ഖദീജ ഉമ്മയുടെ ഓർമ്മയിൽ നിങ്ങളോട് വിട പറയുകയാണ്. രാവിലെ ഉള്ളവൻ ഉച്ചക്കില്ലാത്ത കാലമാണ്. ഉച്ചക്ക് ഉണ്ണാനുണ്ടായിരുന്നവന് രാത്രിയിൽ കബറടക്കപ്പെടുന്ന കാലമാണ്. ഫുജ്അത്തിൽ മൗത്തിന്റെ കാലമാണ്. ലിബറലിസ്റ്റുകൾ കൂടുന്ന കാലമാണ്. എത്തിസം അടിച്ചു കയറുന്ന കാലമാണ്. ലിബറലിസം ഇസ്ലാമിനെ വെല്ലുവിളിക്കുന്ന സ്വഭാവത്തിൽ കൊടുങ്കാറ്റ് പോലെ വിദ്യാലയങ്ങളിൽ അലയടിക്കുന്ന കാലമാണ്. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറാ വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ. രാവിലെ സുബഹി നിസ്കരിക്കാൻ പള്ളിയിലുണ്ടായിരുന്നവന് ഉച്ച സമയമാകുമ്പോഴേക്ക് വൈകുന്നേര സമയമാകുമ്പോഴേക്ക് വെള്ളം ചേരാത്ത കാഫിറാകുന്ന കാലമാണ്. മഗ്‌രിബ് നിസ്കരിക്കാൻ പള്ളിയിലുണ്ടായിരുന്നവന് സുബഹിയാകുമ്പോഴേക്ക് കാഫിറാകുന്ന കാലമാണ്. അങ്ങനെ ഒരു കാലം വരുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കണേ രക്ഷിതാക്കളെ. മൊബൈൽ തുറന്നുകൊണ്ട് പ്രസംഗം കേൾക്കുമ്പോൾ അള്ളാഹിനോട് മഹബത്ത് വരുന്ന, മുത്തു മുസ്തഫയോട് ഇഷ്ക് വരുന്ന വോയിസ് അല്ലാതെ കേൾക്കല്ലേ.